Hi all, welcome to Psy-Q Learning. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആക്സസ് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, എക്സാമിനേഷൻ്റെ ടൈം ആയി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പ്രിപ്പറേഷനിലും പിന്നെ അതുപോലെ തന്നെ റിവിഷൻ്റെ ഒക്കെ ഒരു തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങളെ റിവിഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു എക്സാം നാവിഗേഷൻ ചെയ്യണമെങ്കിൽ അത്യാവശ്യമായിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങളെ ഓരോ പേപ്പർ വൈസ് അല്ലെങ്കിൽ നിങ്ങളെ സബ്ജക്റ്റ് വൈസ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇയർ വൈസ് ആയിട്ട് എങ്ങനെയാണ് previous year question paper access ചെയ്യാന്നുള്ളതാണ്. ഒരു ബേസിക് വേ എന്ന് പറയുന്നത് നിങ്ങളെ സ്റ്റുഡൻസ് പോർട്ടലിൽ തന്നെ അതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സ്റ്റുഡൻസ് പോർട്ടൽ ലോഗിൻ ചെയ്യുക. നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ ഇങ്ങനെ ഒരു ഡാഷ്ബോർഡാണ് ഉണ്ടാവുക. ഇതിൽ സർവീസസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, question paper of previous examination click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ഇയർ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യാം, ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതിൽ ഡിസംബർ 2022. ഓക്കെ, നിങ്ങൾക്കിങ്ങനെ ചെക്ക് ചെയ്ത് പോയാൽ ഓരോ സബ്ജക്റ്റ് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് ഉണ്ടാവുക. എന്ത് ചെയ്യാം, നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സിമ്പിൾ വേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ വേണ്ടത് ആ സബ്ജക്റ്റിൻ്റെ കോഡ് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് വേണ്ടതെങ്കിൽ എന്താണ് ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യും, ഇഗ്നോ വെബ് സർവീസ് എന്നുള്ളൊരു വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഇനി അങ്ങനെയല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആണ് ഇഗ്നോ സോൾവ്ഡ് അസൈൻമെന്റ് ഗുരു എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റിൻ്റെ ഇയർ വൈസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ അവൈലബിൾ ആയിരിക്കും. ഇതിപ്പം 2024 ഡിസംബറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതുപോലെ തന്നെ ജൂൺ 2024, ഡിസംബർ 2023, അങ്ങനെ ഏതൊക്കെ ഇയറിൽ ഈ ഒരു പേപ്പർ കോഡിൽ എക്സാമിനേഷൻ നടന്നിട്ടുണ്ടോ അതൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആക്സസ് ചെയ്യാന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്ന എക്സാമിന് തയ്യാറെടുക്കുന്ന സമയത്ത്, പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്നിക്കൊരു previous year question paper discussion session attend ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ previous year question paper print out അടിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ ഒന്ന് കമ്പയർ ചെയ്യണം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എങ്ങനെയാണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിനേഷന് വേണ്ടി നോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആക്സസ് ചെയ്യുന്നത്. ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് സ്റ്റുഡൻസ് പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ഈസി മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഡയറക്റ്റ് കോഴ്സ് കോഡ് അടിക്കുക, എന്നിട്ട് ഡയറക്റ്റ് എന്ത് ചെയ്യുക, ആ ഒരു സ്പെസിഫിക് പേപ്പേഴ്സിൻ്റെ previous year question paper year wise ആയിട്ട് എന്ത് ചെയ്യുക, ആക്സസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അതൊരു തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആയിരിക്കും, ശ്രദ്ധിക്കുക. സ്കാം അതുപോലെ തന്നെ സ്പാം വെബ്സൈറ്റുകളൊക്കെ കയറി നിങ്ങളെ ഡീറ്റെയിൽസും ഡാറ്റാസും ഒന്നും എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഫ്രീ ആണ്. ഇൻ കേസ് ആരെങ്കിലും എന്തെങ്കിലും എമൗണ്ട് ഓഫ് മണി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഫേക്കോ അല്ലെങ്കിൽ സ്കാം ആയിട്ടുള്ള വെബ്സൈറ്റ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ.